ഹലോ ഗൈസ്, Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവതയുണ്ട് നമ്മളുടെ രേവതിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരികയാണ് കേട്ടോ. വാതിൽ തുറന്ന് അങ്ങോട്ട് കയറുകയും നമ്മുടെ ശ്രുതിയുമായിട്ട് ഒന്ന് ഇടിച്ച് ഇതാവുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്രുതിയുടെ കൈ താങ്ങുന്നുണ്ട് കേട്ടോ. ഭയങ്കര വേദന എടുത്ത് ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് നോക്കി വന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവു പറയുന്നുണ്ട്, ഞാനല്ലല്ലോ, നിങ്ങളല്ലേ വന്ന് ഇടിച്ചത്, നിങ്ങളെന്തോ ഓട്ടമത്സരം കളിക്കുവാന്നോ റൂമിനകത്ത്, എന്താ പാർക്കോ അങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനെ ശ്രുതി വന്ന് ദേഷിക്കുന്നുണ്ട്, അതേ ഒരു വീട്ടിലോട്ട് വരുമ്പോൾ മാനേഴ്സ് കീപ്പ് ചെയ്യണ്ടായോ, കോളിംബെൽ അടിച്ചിട്ട് വേണ്ടയോ വരണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ദേവു പറയുന്നുണ്ട്, എനിക്ക് കോളിംബെൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ചേച്ചി ഇവിടെ താമസിക്കുന്നത്, ഞാൻ വരുന്ന വീട് തന്നെ ഇത്, അതുകൊണ്ട് എനിക്ക് ഇവിടെ കോളിംബെൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദേവു സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേവു രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിൻ എന്ത് പണിയാണ് കാണിച്ചത്, രണ്ടടിയും കൂടെ കൊടുത്തവനെ 10 വിരലും കൂടെ ഒടിക്കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി അന്തം വിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ദേവി അടുക്കള ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി വരുന്നുണ്ട്. എന്തിനാണെന്നറിയാമായിരിക്കുമല്ലോ, രേവതി ശരിക്കും തകർക്കാൻ വേണ്ടി, മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി തേണ്ട വരുന്നത് ചന്ദ്രമതി. ചന്ദ്രമതി വന്നിട്ട് രേവതിയുടെ അച്ഛനെയാണ് ഇപ്രാവശ്യം പറയുന്നത് കേട്ടോ. ശരിക്കും അച്ഛനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മളുടെ രേവതിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. അച്ഛൻ്റെ നീ എന്നെപ്പോലെ പഠിച്ച കള്ളനാണ് നിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ, അച്ഛൻ്റെ മോളല്ലേ എന്നുള്ള രീതിയിലൊക്കെ നമ്മളുടെ രേവതിയോട് ചന്ദ്രമതി സംസാരിക്കുന്നുണ്ട്. എന്താണെന്നും അറിയത്തില്ല ഗൈസ്, ഈ ചന്ദ്രമതിക്ക് രേവതിയെ കാണുമ്പോൾ ഇതേപോലെ എന്താ പറയുക, നല്ല രീതിയിൽ, നല്ല കൊള്ളുന്ന രീതിയിൽ, അങ്ങ് തരം താഴ്ത്തുന്ന രീതിയിൽ, വല്ലാത്ത രീതിയിലാണ് രേവതിയെ അങ്ങോട്ട് എന്താ പറയുക പറയുന്നത്. നമുക്കെല്ലാം സങ്കടം തോന്നാത്ത രീതിയിലാണ് ചന്ദ്രമതി പറയുന്നതിനെല്ലാം എന്താണോ തിരിച്ച് കിട്ടാൻ പോകുന്നത് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എല്ലാം പറയുന്ന കൊള്ളാം, എന്നെയും ശരി, എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ രേവതി തിരിച്ച് നല്ല രീതിയിൽ കയർക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീട്ടിൽ കാണാം. അതുവരെ ബൈ.